Hello, welcome back to our channel.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് പീലീസ് കാപ്സി ഉണ്ടാക്കാൻ പോവാണ് അല്ലേ? നമ്മൾ എമ്പുരാൻ സിനിമ കാണാൻ പോവാ കേട്ടോ. നമ്മുടെ വീട്ടിലിരുന്ന് എമ്പുരാൻ സിനിമ കാണാൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ കാപ്സി ഉണ്ടാക്കിയിട്ട് അത് കഴിച്ചിട്ട് വേണം എമ്പുരാൻ കാണാൻ. അപ്പോൾ പീലീസാണ് കാപ്സി ഉണ്ടാക്കുന്നത്, ഞാനല്ല കേട്ടോ.
നമ്മൾക്ക് വെളുത്തുള്ളി നന്നാക്കാം.
വെളുത്തുള്ളി നന്നാക്കും അമ്മ നന്നാക്കിയതാ.
ഉം. കുറച്ച്.
കുറച്ചാ?
ഉം.
ഇതെന്ത് കഴിയോ?
ഉം.
ഇന്ന് നമുക്ക് കാപ്സി കഴിക്കാൻ പറ്റുമോ?
ഉം.
എത്താത്ത കാരണം കസാരയിൽ കസാര ഇട്ടിട്ടാട്ടോ നിൽക്കണേ.
ദാ ഒരെണ്ണം.
ഓക്കെ,
അമ്മ എനിക്ക് ചിക്കൻ ചിക്കനൊക്കെ കഴുകി തന്നു. പിന്നെ മട്ടർ ബട്ടർ മിൽക്കൊക്കെ ഇട്ട് തന്നിട്ട്
പിന്നെ എന്താ ഇട്ടിരിക്കണേ? സാൾട്ട് ഇട്ടിട്ടുണ്ട്.
സോൾട്ടും.
ആ, ഇനി അടുത്ത സോസൊക്കെ ഇട്ട് കൊടുത്തു.
അയ്യമ്മേ.
കുറേശ്ശെ ഇടണേ.
ഉം.
ഇതെന്ത് സോസാ?
ഉം.
പറഞ്ഞു കൊടുക്കൂ.
ഉം.
Soya sauce.
ഇത് സോയാ സോസ്,
കഴിക്കണ കണ്ണാ?
നമ്മ ടൊമാറ്റോ സോസ്. നമ്മൾക്ക് ഇതിനെ മിക്സ് ചെയ്യാം. നമ്മൾക്കിനി കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഫ്ലവർ ഇടാം. പ്ലീസ്. ഞങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഇല്ലാത്ത കാരണം ഞങ്ങൾ അരിപ്പൊടി എടുക്കാണ്. ഇനി നമ്മൾക്ക് ബേക്കിംഗ് സോഡ ഇടാം. മതിയോ?
കുറച്ചിട്ടാ മതി, ഇത്രയൊന്നും വേണ്ട, ഒരു നുള്ളു മതി. നിനക്കിതൊക്കെ അമ്മ എടുത്തു തരാം.
ഈ വെളുത്തുള്ളി ഇടണം. അമ്മ ഇതെന്താ പേസ്റ്റ് ആവാത്തത്?
സോറി, സാരില്ല, ഇതൊക്കെ ഇട്ടാ മതി.
നിങ്ങൾ പേസ്റ്റ് ഇടണേ. ഇനി നമ്മൾക്കിത് ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. അമ്മ ഇതൊന്ന് തുറന്നു തരുമോ?
ഓക്കെ.
ഇനി നമ്മൾക്ക് മുളക് പൊടി ഇടാം. ഇതിലേക്കാ ഇതിലേക്കാ
ആ ഇട്ടോ ഇട്ടോ, കുറച്ചുകൂടി ഇട്ടോ. ആ അതിലേക്ക്.
കുറച്ച് സോൾട്ട് ഇടാം. ഇത്രയും മതി. ഇനി നമ്മൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി കുറച്ച് ഗരം മസാല ഇടാം. ഇനി നമ്മൾക്ക് ഗരം മസാല ഇടാം. നല്ല മണം. ഇനി നമ്മൾക്ക് മിക്സ് ചെയ്യാം.
ഇനി അവൾക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഇതിലേക്ക് മിക്സ് ഡിപ്പ് ചെയ്യാം. കൊ- ഏ, കുറച്ചായിട്ട് ഇതിലിടാം. അമ്മ, എനിക്ക് പേടിയാ.
അത് കുഴപ്പമില്ല, ഇട്ടോ, മെല്ലെ ഇട്ടോ.
എനിക്ക് പേടിയാ. അമ്മ അമ്മ ചെയ്തു.
ഇല്ല, ഇട്ടോ.
നമ്മുടെ ക്യാപ്സി റെഡി ആയിട്ടുണ്ട്. ഇനി അവൾക്ക് മയോണൈസ് ഉണ്ടാക്കാം. അമ്മ ഇനി മയോണൈസ് തരുമോന്ന് എനിക്കറിയില്ല, പക്ഷെ നോക്കാം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ.